ഒരു ദേവതയെ നമ്മൾ തന്നെ തന്നെ, നമ്മളല്ല, നമ്മളുടെ പൂർവികരാരോ പ്രതിഷ്ഠിച്ചതാണല്ലോ അവിടെ ഒരു ദേവതയുള്ളത്.
ആ
മനുഷ്യനാണല്ലോ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പൊ ആ ദേവതയ്ക്ക് മനുഷ്യൻ്റെതായിട്ടുള്ള സംവേദനങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവും.
ആ ഓ
മാനസികാവസ്ഥയും സ്നേഹവും ദേഷ്യവും ദുഃഖവും ഒക്കെ ഉണ്ട്, എനർജിക്ക് ഉണ്ടാവും.
ആ ഒരു എനർജിക്ക്
ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ജാതകത്തിൽ നോക്കിയപ്പോ എനിക്ക് മനസ്സിലായത് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ മാർഗം, ഇവനൊന്ന് നന്നായി കിട്ടിയാൽ എങ്ങനെയാകും.
ഉം
ആ മാർഗത്തെ പറ്റി അന്വേഷിച്ചപ്പോൾ നോക്കിയപ്പോഴാണ് എനിക്ക് ഞാൻ കണ്ടെത്തിയത് ഇവരുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് രണ്ട് ദേവ ദേവിമാരുള്ള ഒരു ക്ഷേത്രം ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു.
ഗ്രഹനില നോക്കിയിട്ട്.
ആ ഗ്രഹനില നോക്കിയിട്ട് അപ്പൊ ഇത് ഈ കുട്ടിയുടെ ഗ്രഹനിലയിൽ അങ്ങനെ ഒരു സൂചന ഉണ്ടായിരുന്നു.
ഉം
കാരണം ഒരു സൊല്യൂഷൻ വേണമെങ്കിൽ ആ ദേവിമാരുടെ പ്രീതി വേണം.
ഉം
ആ ക്ഷേത്രത്തിന്റെ ഭൂമി വാങ്ങിയാണ് ഇവർ താമസിച്ചതെന്ന് പറഞ്ഞു.
ഓ
അവരുടെ ഒരു പോർഷൻ വാങ്ങിയിട്ടാണ് താമസിച്ചിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, ഈ കുട്ടി ജനിച്ചതിന് ശേഷമല്ലേ വാങ്ങിയിട്ടുള്ളത്?
ഉം
ആ ചോദ്യത്തിന് അവർ പറഞ്ഞു ഉത്തരം, ഈ കുട്ടിക്ക് രണ്ടു വയസ്സുള്ളപ്പോഴാണ് വാങ്ങിയത്.
ഓക്കെ
അപ്പൊ ഈ രണ്ട് വയസ്സുള്ള കുട്ടിയുടെ കർമ്മം, ഞാൻ പറഞ്ഞ കുട്ടിയുടെ കർമ്മം കൊണ്ടാണ് നിങ്ങൾ അവിടെ തന്നെ പോയി ആ ഭൂമിയുടെ ഭാഗം വാങ്ങി താമസിക്കാനിടയായത്.
ഓക്കെ
നിങ്ങൾക്ക് ആ ദേവതയുമായിട്ടൊരു ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളൊരു ഇങ്ങനെ ഒരു ചോദ്യമോ ഉത്തരങ്ങളോ ഇല്ലോ ഒതുങ്ങുന്നതല്ല കർമ്മബന്ധം.
അല്ല
ഇത് വളരെ വളരെ വാസ്റ്റായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്.
നമ്മളൊരു
ജനറലി അത് അങ്ങനെ എന്നോടൊരു പെരുമാറ്റം ഉണ്ടാകുന്നത് കവിതയിൽ മനസ്സിൽ ഒരു വിധത്തിലുള്ള സംവേദനം ഉണ്ടാക്കുന്നില്ലേ കർമ്മ, ആ അതിൻ്റെ ഒരു അനന്തരഫലം തീർച്ചയായിട്ടും കവിതയ്ക്ക് ഉണ്ടാവില്ല.
ഉം
അത് മറന്നു കഴിഞ്ഞല്ലോ നമ്മളപ്പോഴേ, അത് നമ്മൾ സൂക്ഷിക്കുന്നില്ല.
ഉം
നമ്മളുടെ നമ്മളിലുള്ള ഉള്ളിലുള്ള ആദ്യ ആ ആകാശിക് റെക്കോർഡിൽ അതില്ല.
നമസ്കാരം, അൺഎക്സ്പ്ലെയിൻഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ കാര്യങ്ങൾ കഴിഞ്ഞ അനേകം എപ്പിസോഡ്സിലായിട്ട് ഡിസ്കസ് ചെയ്യുവാണ്. ചേച്ചി, ഏറ്റവും കൂടുതൽ നമ്മൾ ശരിക്കും കാർമിക് റിലേഷൻസിനെ കുറിച്ചും പാസ്റ്റ് ലൈഫിനെ കുറിച്ചും ഒക്കെയാണ്. ഞാൻ മുൻ മുന്നേ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ശാന്ത ചേച്ചിയുടെ എക്സ്പെർട്ടീസ് അതിലാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അനുഭവങ്ങൾ പങ്കുവെക്കാറുണ്ട് ചേച്ചി. ഈ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ പലപ്പോഴും പറയാറുണ്ട് ഗ്രഹങ്ങളുടെ പൊസിഷൻ, അങ്ങനെയൊക്കെ എല്ലാ ജ്യോതിഷർക്കും നമുക്ക് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാൻ പറ്റും. പക്ഷേ ഈ കാര്യത്തിൽ കാർമിക് ഇംപ്ലിക്കേഷൻസിലും പാസ്റ്റ് ലൈഫിനെ കുറിച്ചും ഒക്കെ കൂടുതൽ പഠിച്ചിട്ടുള്ള, റീസെർച്ച് ചെയ്തിട്ടുള്ള ചേച്ചിക്ക് ഇതിനെക്കുറിച്ച് സ്പെഷ്യലൈസ് ചെയ്ത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാനും നമ്മ നമ്മളുടെ പല ജീവിതാനുഭവങ്ങളും ജീവിത സന്ദർഭങ്ങളും നമ്മുടെ കർമ്മവുമായി റിലേറ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരം തരാനും മനസ്സിലാക്കി തരാനും ചേച്ചിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ഇത്തവണ ചോദിക്കാനുള്ളത്, നമ്മളിപ്പോൾ പലപ്പോഴും കഴിഞ്ഞ എപ്പിസോഡ്സിലൊക്കെ പറഞ്ഞു, നമ്മളുടെ ഈ ജന്മം, നമ്മളെടുക്കുന്ന ശരീരം, കുടുംബം എല്ലാം കാർമിക്കാണ്. നമ്മളുടെ പ്രാരബ്ധം അനുഭവിക്കാൻ വേണ്ടി നമ്മൾ സ്വയം തിരഞ്ഞെടുക്കുന്നതാണ് ഇത് എന്നുള്ള നിലയ്ക്ക് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ്സിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ എനിക്ക് ഞാനിപ്പോൾ തെറ്റി, നമ്മൾ പല പല രീതിയിലാണ് നമ്മളുടെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക്. ചേച്ചി പറഞ്ഞു നമ്മളുടെ തെറ്റുകൾ തന്നെ എന്താണ് സാത്വിക് സാത്വികമായ കർമ്മങ്ങളുണ്ട്, ആ രാജസിക്, ആ അതെല്ലാം ഉണ്ട്.
രാജസം രാജസമായത്
അപ്പൊ ഇതില് നമ്മൾ മനുഷ്യരോട് തെറ്റ് ചെയ്യുന്നു, നമ്മൾ വേറെ ചിലപ്പോൾ മൃഗങ്ങളോട് ചെയ്യുന്ന തെറ്റാവാം, അല്ലെങ്കിൽ അൺസീൻ ആയിട്ടുള്ള പവേഴ്സിനോട് ചെയ്യുന്ന തെറ്റാവാം. അപ്പോൾ അതിലൊക്കെ അങ്ങനെയുള്ള, അതായത് നമ്മൾ മനുഷ്യർ മനുഷ്യരല്ലാത്ത എന്തിനോടെങ്കിലും ചെയ്യുന്ന സാധനങ്ങൾ നമുക്ക് കാർമിക് ഇംപ്ലിക്കേഷൻസ് ഉണ്ടാവുമോ?
തീർച്ചയായും ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോ ഈ പ്രകൃതിയിൽ ഏത് ജീവജാലത്തോട് ചെയ്യുന്നതും അവർക്ക് വേദനയുണ്ടാക്കുന്നതാണെങ്കിൽ നമുക്കതിൻ്റെതായിട്ടുള്ള കാർമിക് എഫക്റ്റ് ഉണ്ടാവും.
നമ്മൾ ഈ പാമ്പിനെ കൊല്ലുന്ന ഇംപ്ലിക്കേഷൻ.
ആ പാമ്പിനെ കൊല്ലുക, പാമ്പിനെയും ഏത് ജീവിയെയും കൊല്ലുക, വേദനിപ്പിക്കുക.
ആ
ചില കഴിഞ്ഞ ഇടയ്ക്കില്ലേ നമ്മൾ നായയെ വണ്ടിയെ കെട്ടി വലിക്കുന്ന ഇതൊക്കെ കണ്ടില്ലേ?
ആ അതെ അതെ ആ
ഇതൊക്കെ എത്രയോ വലിയ വേദന ഉണ്ടാക്കുന്ന കാര്യം. എന്നാ കണ്ടു നിൽക്കുന്ന നമുക്ക് പോലും എത്ര സമയം നമ്മൾ അതിലൊരു ദുഃഖം തോന്നിയില്ലേ?
അതെ.
അപ്പൊ അതേപോലെയുള്ള പ്രവൃത്തികൾ ഈ ലോകത്തുള്ള ഏത് ജീവജാലത്തോട് ചെയ്യുന്നതും ഒരുപോലെ തന്നെയാണ്.
ഉം.
അപ്പോൾ അതിന് തക്കതായിട്ടുള്ള ഫലങ്ങൾ, അനുഭവങ്ങൾ, അനുഭവ ഫലങ്ങൾ നമുക്കുണ്ടാവുകയും ചെയ്യും.
നിങ്ങളല്ലാതെ തന്നെ നമ്മൾ പറയുമല്ലോ, ചിലർ പറയാറില്ലേ ഇപ്പൊ ദേവതകളോട് അങ്ങനെ ചെയ്തു, അങ്ങനത്തെ ഭയങ്കര ഇതായിട്ട് നമുക്ക് അൺസീൻ ആയിട്ടുള്ള ഫോഴ്സസിനോട് എനിക്ക് ചിലപ്പോൾ തോന്നും അൺസീൻ ആയിട്ടുള്ള ഫോഴ്സസ് നമ്മളെക്കാട്ടിലും ശക്തിയുള്ളതാണ്, അതിനെ നമുക്ക് എങ്ങനെ ഉപദ്രവിക്കാൻ പറ്റും, അതിനോട് എങ്ങനെ നമുക്ക് തെറ്റ് ചെയ്യാൻ പറ്റും തോന്നൂലേ.
ആ പറയാറുണ്ട്. ഇപ്പൊ
അപ്പൊ അതിനൊരു ലോജിക് എനിക്ക് തോന്നാറില്ല. ദേവതകളോട് അങ്ങനെ ചെയ്തു, അപ്പൊ അവരിങ്ങനെ നമ്മളെ ഇത് ചെയ്യും, സർപ്പങ്ങളോട് അങ്ങനെ ചെയ്തു, അപ്പം നമ്മളെ അതിന്റെ ഇംപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതെല്ലാം വലിയ വലിയ ശക്തികളല്ലേ, ഇതിനെയൊക്കെ നമുക്കെങ്ങനെ
ഒരു ദേവതയെ നമ്മൾ തന്നെ തന്നെ, നമ്മളല്ല, നമ്മളുടെ പൂർവികരാരോ പ്രതിഷ്ഠിച്ചിട്ടാണല്ലോ അവിടെ ഒരു ദേവതയുള്ളത്.
ആ
മനുഷ്യനാണല്ലോ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പൊ ആ ദേവതയ്ക്ക് മനുഷ്യൻ്റെതായിട്ടുള്ള സംവേദനങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവും.
ആ ഓ
മാനസികാവസ്ഥയും സ്നേഹവും ദേഷ്യവും ദുഃഖവും ഒക്കെ ഉണ്ട്, എനർജിക്ക് ഉണ്ടാവും.
ആ ഒരു എനർജിക്ക്
അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യം ഇപ്പൊ ചോദിച്ചപ്പോ എൻ്റെ ഓർമ്മയിൽ വരുന്നത്, കുറേ നാളുകൾക്ക് മുന്നേ ഒരു കുട്ടി, ഒരമ്മ അവരുടെ കുട്ടിയെ കൊണ്ടുവന്നു.
ഉം
ആ പയ്യന് വളരെ നല്ല പഠിക്കാൻ വളരെ ടാലന്റ് ഉള്ളൊരു കുട്ടിയാണ്, വളരെ നല്ല സ്കോറ് വാങ്ങി പഠിച്ചു വന്നിരുന്നു.
ഓക്കെ ഉം
പക്ഷെ കുറെ കാലമായിട്ട് ആ കുട്ടിക്ക് അങ്ങനെ പറ്റുന്നില്ല.
ഉം
അതിനെപ്പറ്റി നോക്കിയപ്പോൾ ചിലപ്പോൾ പ്ലാനറ്ററി പീരീഡൊക്കെ മാറുമ്പോൾ അങ്ങനെ പഠി അതുവരെ പഠിച്ചിരുന്ന ആൾക്കാർ പഠിക്കാതിരിക്കുക, പഠിച്ചിട്ട് അല്ലെങ്കിൽ അത് പിന്നെ എക്സാമിന് എഴുതി വെക്കാൻ മടി കാണിക്കുക, അങ്ങനെ പല പല കാരണങ്ങളുണ്ടാകും.
ഉം
ചിലപ്പം പ്ലാനറ്ററി പീരീഡിൻ്റെയൊക്കെ ചേഞ്ചും ഉണ്ടാകും. അപ്പം ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ മാർഗം, ഇവനൊന്ന് നന്നായി കിട്ടിയാൽ എങ്ങനെയാകും.
ഉം
ആ മാർഗത്തെപ്പറ്റി അന്വേഷിച്ചപ്പോൾ നോക്കിയപ്പോഴാണ് എനിക്ക് ഞാൻ കണ്ടെത്തിയത് ഇവരുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് രണ്ട് ദേവതി ദേവിമാരുള്ള ഒരു ക്ഷേത്രം ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു.
ഗ്രഹനില നോക്കിയിട്ട്
ആ ഗ്രഹനില നോക്കിയിട്ട് അപ്പം ഇത് ഈ കുട്ടിയുടെ ഗ്രഹനിലയിൽ അങ്ങനെ ഒരു സൂചന ഉണ്ടായിരുന്നു. കാരണം ഒരു സൊല്യൂഷൻ വേണമെങ്കിൽ ആ ദേവിമാരുടെ പ്രീതി വേണം.
ഉം ഉം
അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ തെക്ക് പടിഞ്ഞാറ് ഒരു ക്ഷേത്രമുണ്ട്, ദേവി ക്ഷേത്രമാണ്, അവിടെ രണ്ട് ദേവിമാരും ഉണ്ട്, പക്ഷെ അത് നമ്മുടെ ക്ഷേത്രമല്ല.
ഉം
അപ്പോൾ വീണ്ടും ഞാനിങ്ങനെ ഒന്നുകൂടെ ഇവരുടേതല്ല, ഇവരുടെ കുടുംബ ആ ഇവരുടേതല്ല, വേറെ ആരുടെയോ ക്ഷേത്രമാണ്, നമുക്കതുമായിട്ട് ബന്ധമില്ല.
നമ്മുടെ ക്ഷേത്രമല്ല എന്ന് പറഞ്ഞാൽ കുടുംബത്തിന്റെ. ആ, ഓക്കെ, ശരി. ഉം.
വീണ്ടും ഞാൻ സൂക്ഷ്മമായിട്ട് നോക്കി, ദേവതയെ കിട്ടിയല്ലോ, അപ്പൊ എന്തുകൊണ്ടായിരിക്കും ദേവത ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നത്, അല്ലെങ്കിൽ ദേവതയുടെ അനിഷ്ടം എന്താണ്, അല്ലെങ്കിൽ ആ ദേവതയെ എന്തുകൊണ്ട് പ്രീതിപ്പെടുത്തണം എന്നുള്ളത് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ഇദ്ദേഹം കഴിഞ്ഞ ജന്മത്തില് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ആളായിരുന്നു.
ഉം. ഉം.
ക്ഷേത്ര സ്വത്തുക്കൾ ധാരാളമായിട്ട് അപഹരിച്ചിട്ടുണ്ടായിരുന്നു.
ഓ.
സ്വർണം, കൂടുതലായിട്ട് സ്വർണം അങ്ങനെയുള്ള സമ്പത്താണ്.
ഓ.
അപ്പൊ ക്ഷേത്ര സ്വത്ത് അപഹരിച്ചതിൻ്റെ ഒരു ദോഷമുണ്ട്. അടുത്ത് ഞാൻ അവരോട് ചോദിച്ചത്, നിങ്ങൾ ഈ ക്ഷേത്രവക, ഇതൊരു കുടുംബക്കാരുടെ ക്ഷേത്രമാണ്, ആ ക്ഷേത്രത്തിന്റെ ഭൂമി വാങ്ങിയാണ് ഇവർ താമസിച്ചതെന്ന് പറഞ്ഞു.
ഓ.
അവരുടെ ഒരു പോർഷൻ വാങ്ങിയിട്ടാണ് താമസിച്ചിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, ഈ കുട്ടി ജനിച്ചതിന് ശേഷമല്ലേ വാങ്ങിയിട്ടുള്ളത്?
ഉം.
ആ ചോദ്യത്തിന് അവർ പറഞ്ഞു ഉത്തരം, ഈ കുട്ടിക്ക് രണ്ടു വയസ്സുള്ളപ്പോഴാണ് വാങ്ങിയത്.
ഓക്കെ.
അപ്പോൾ ഈ രണ്ട് വയസ്സുള്ള കുട്ടിയുടെ കർമ്മം, ഞാൻ പറഞ്ഞ കുട്ടിയുടെ കർമ്മം കൊണ്ടാണ് നിങ്ങൾ അവിടെ തന്നെ പോയി ആ ഭൂമിയുടെ ഭാഗം വാങ്ങി താമസിക്കാനിടയായത്, നിങ്ങൾക്ക് ആ ദേവതയുമായിട്ടൊരു ബന്ധമുണ്ട് എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പൊ ഇങ്ങനെ ഈ ക്ഷേത്ര സ്വത്തുക്കളൊക്കെ അപഹരിച്ച് ഇരുന്നത് കൊണ്ട് ഈ ദേവതയ്ക്ക് ഇദ്ദേഹത്തോട് അനിഷ്ടം ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു മാനസിക ആരോഗ്യം നല്ലതല്ലാതെയും പഠിപ്പിൽ വേണ്ട വേണ്ടത്ര ശോഭിക്കാൻ പറ്റാതെയും ദേഷ്യ സ്വഭാവമുള്ള വ്യക്തിയായിട്ടൊക്കെയാണ് ഇയാൾ ഉള്ളത്.
ഉം. ഉം.
ആ ദേവതയെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇതിന് സൊല്യൂഷൻ ആവും.
ഓക്കെ.
അപ്പോൾ ആ ദേവതകൾ ഇദ്ദേഹത്തിന് അനുഗ്രഹം കൊടുക്കാൻ കാത്തിരിക്കുക, ചെന്നാൽ മതി എന്നാണ് കാണുന്നത്.
അപ്പൊ ഇദ്ദേഹം ചെയ്ത തെറ്റോ അതിനോട് പ്രസക്തിയില്ലേ?
ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്ര കാലം അനുഭവിച്ചത്. ഒരു പീരീഡ് കഴിഞ്ഞപ്പോൾ ദേവതമാര് ക്ഷമിച്ചിട്ടുണ്ടാകും.
ആ.
അതുകൊണ്ടാണല്ലോ ഈ കാര്യത്തെപ്പറ്റി ഒരു അറിയാനുള്ള ഒരു അവസരം ഇവർക്ക് വന്നത്. ഇപ്പൊ കവിതയുടെ വീട്ടിൽ ആരെങ്കിലും കുട്ടികൾ വന്ന് താമസിക്കുന്നു, അങ്ങനെ താമസിക്കുന്ന നമുക്ക് അവരോട് നീണ്ട കാലം കൊണ്ടൊരു അടുപ്പുണ്ടാകുമല്ലോ.
ഉം. ഉം.
അവർ നമ്മുടെ അടുത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കാണിച്ചാൽ നമുക്ക് ദേഷ്യം വരും, നമ്മൾ ചിലപ്പോൾ അവരെ ശിക്ഷിച്ചെന്ന് വരും.
ഉം.
പക്ഷെ കുറെ കാലം കഴിയുമ്പോൾ നമ്മളത് മറക്കുക, അവരെ സ്നേഹിക്കുകയും ചെയ്യില്ലേ എന്ന് പറഞ്ഞതുപോലെ ഈ ദേവതകള് ഈ സമയം എന്നിൽ കൂടി ആ ഒരു അറിവ് അവർക്ക് മുന്നിലേക്ക് കൊടുക്കുകയാണ്.
ഉം.
ഇവരെ പ്രീതിപ്പെടുത്തുക, ഇവരോട് പ്രാർത്ഥന ചെയ്താൽ ഈ ദോഷം മാറും എന്നുള്ളത്.
ഉം. ഉം.
അപ്പൊ ദേവതകൾ ക്ഷമിച്ചിട്ടുണ്ടാവും.
ഓക്കെ. എനിക്ക് അതില് ഇപ്പൊ ദേവതകൾ ക്ഷമിച്ചപ്പോ കർമ്മത്തിന്റെ ഇമ്പാക്ട് മാറി. അതുപോലെ മനുഷ്യർ ക്ഷമിച്ചാൽ കർമ്മത്തിന്റെ ഇമ്പാക്ട് മാറുമോ?
ക്ഷമിക്കുന്ന ആളിന്റെ ഇമ്പാക്റ്റ് മാറും.
മറ്റേ ആൾ ചെയ്ത ആളിന്റെ മാറില്ല.
ചെയ്ത ആൾ അതിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് പോലെ ഇരിക്കും.
ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചേച്ചിയോടൊരു തെറ്റ് ചെയ്ത് ചേച്ചി എന്നോട് ക്ഷമിച്ചു, അപ്പോ അപ്പൊ പിന്നെ എനിക്കതിന്റെ കർമ്മം ചേച്ചി പോട്ടെ സാരമില്ല എന്ന് വിചാരിക്കുവാണ്.
ഉം.
എനിക്കൊരു എന്നോട് മനഃപൂർവ്വം ചെയ്തതല്ല, ഈ കവിതയ്ക്കൊരു തെറ്റ് പറ്റിയതാണ് എന്ന നിലയ്ക്ക് ചേച്ചി അതിനെ കണ്ടാൽ
ഉം. ഉം.
എനിക്ക് ആ കർമ്മം കൊണ്ടുള്ള എനിക്കുള്ള ഇംപ്ലിക്കേഷൻസ് മാറുമോ?
എൻ്റെ മനസ്സത് പൂർണ്ണമായിട്ടും ഞാൻ അതിൽ നിന്ന് മുക്തമായി.
ആ
അതിനുമായിട്ട് പിന്നെ കവിത ഞാനും തമ്മിലൊരു ബന്ധമില്ല.
ആ
അപ്പം ഞാൻ ക്ഷമിച്ചു എന്ന് കവിതയോട് പറയുന്നു പറയുന്നു പക്ഷെ ആ പോട്ടെ കവിത അറിയാതെയാണെന്ന് പറഞ്ഞ കവിത അതുപോലെ തന്നെ എടുക്കുകയാണെങ്കിൽ അത് മാറി കവിതയുടെ അതിൻ്റെ
ഉം ആ അത് പറഞ്ഞാലേ ഉള്ളൂ, എനിക്ക് മനസ്സിലാവണം ചേച്ചി എന്നോട് ക്ഷമിച്ചു എന്ന്.
ആ അറിയണം. അതെ അതെ, മനസ്സിലായി മാത്രമല്ല, മനസ്സിലായപ്പോൾ കവിതയെ വിശ്വസിക്കണം.
ആ
ഓ, ആ ചേച്ചി ക്ഷമിച്ചു.
ആ ആ
പിന്നീട് തോന്നാണ് ഇവരെ ഇവരെ കാണുക ചേച്ചി എന്ന് പറഞ്ഞെങ്കിലും ക്ഷമിച്ചു കാണത്തില്ല.
ഓക്കെ.
അതുമായിട്ട് നമ്മൾ എത്രമാത്രം ബന്ധപ്പെടുന്നു എന്നുള്ളതാണ് അനുസരിച്ചാണ് അതിന്റെ കർമ്മബന്ധം. പറഞ്ഞു, വിശ്വസിച്ചു, കഴിഞ്ഞുവെങ്കിൽ നമ്മൾ രണ്ടുപേരും അതിൽ നിന്ന് മുക്തരായി.
അപ്പൊ ശരിക്കും നമ്മളുടെ ആക്ഷൻ അല്ല അതിന്റെ ഇമ്പാക്റ്റ് അല്ലേ? ശരിക്കും ആക്ഷനിൽ ആക്ഷൻ നമ്മുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യുന്ന, മനസ്സിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വൈബ്രേഷനോ വാട്ടെവർ, അതിനെ എങ്ങനെ പറഞ്ഞാലും ആ നമ്മളുടെ ഉള്ളിൽ തരുന്ന ഒരു കുറ്റബോധം അല്ലെങ്കിൽ അതാണ് നമ്മുടെ കർമ്മമായിട്ട് നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും മനസ്സിന്റെ അത് ഒരു കർമ്മം നമ്മളിൽ മനസ്സിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റാണ് നമുക്ക് തുടരനുഭവങ്ങളായി വരുന്നത്. അതിനെയാണ് നമ്മൾ കർമ്മം എന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ ചേച്ചിയോടൊരു തെറ്റ് ചെയ്യണം, ചേച്ചിക്ക് അത് ഫീൽ ചെയ്യണം, പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് ഒരു ബോധറേഷനും ഇല്ല.
ഉം.
അതാണ് ഒരു സിറ്റുവേഷൻ.
ഉം.
ഞാൻ ചേച്ചിയോട് ഒരു തെറ്റ് ചെയ്യണു, കാരണം എനിക്ക് തെറ്റ് ചെയ്തതായിട്ട് തോന്നുന്നില്ല ആദ്യത്തേല്. എനിക്ക് ചേച്ചി ഡിസേർവിങ് ആയിരുന്നു, ഞാൻ ആ പറഞ്ഞത് കറക്റ്റാണ്, ഡിസേർവിങ് ആണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചേച്ചി ഇങ്ങോട്ട് പറഞ്ഞതിനോ ചെയ്തതിനോ തിരിച്ചു പറഞ്ഞതാണ്, അതിൽ തെറ്റില്ല. അങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു കുറ്റബോധവും ഇല്ല. ചേച്ചിയുടെ ഒരു പ്രവൃത്തിയുടെ റെസ്പോൺസ് ആയിട്ടാണ് എൻ്റെ പ്രവൃത്തി വന്നത്. അപ്പൊ അതിൽ കർമ്മമുണ്ടോ?
എനിക്ക് പെയിൻ ഉണ്ടെങ്കിൽ അത് കർമ്മമായിട്ട് ബാധിക്കാം.
അല്ല, പക്ഷെ ചേച്ചി എന്നോട് ചെയ്തതിന്റെ റെസ്പോൺസ് ആയിട്ടാണ് ഞാനത് ചെയ്തത്. അപ്പോഴോ?
അതെൻ്റെ അനുഭവമല്ലേ, അപ്പൊ ഞാനത് അനുഭവിക്കുക എന്നുള്ളതല്ലേ തരുള്ളൂ. ഞാൻ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടായിരിക്കുമല്ലോ എന്നോട് അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടാകുക.
ആ
അപ്പൊ ഞാൻ അനുഭവിച്ചു കഴിയുമ്പോൾ അത് തീർന്നില്ലേ?
അപ്പൊ എനിക്ക് പിന്നെ കർമ്മം വരില്ല.
ഇല്ല, തീർച്ചയായിട്ടും. പക്ഷെ നമ്മളൊരു ഇങ്ങനെ ഒരു ചോദ്യമോ ഉത്തരങ്ങളോ ഇല്ലോ ഒതുങ്ങുന്നതല്ല കർമ്മബന്ധം.
അല്ല,
ഇത് വളരെ വളരെ വാസ്റ്റായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്.
നമ്മളൊരു ലോ
ജനറലി അത് അങ്ങനെ എന്നോടൊരു പെരുമാറ്റം ഉണ്ടാകുന്നത് കവിതയിൽ മനസ്സിൽ ഒരു വിധത്തിലുള്ള സംവേദനം ഉണ്ടാക്കുന്നില്ലേ കർമ്മ, ആ അതിൻ്റെ ഒരു അനന്തരഫലം തീർച്ചയായിട്ടും കവിതയ്ക്ക് ഉണ്ടാവില്ല.
ഉം
അത് മറന്നു കഴിഞ്ഞല്ലോ നമ്മളപ്പോഴേ, അത് നമ്മൾ സൂക്ഷിക്കുന്നില്ല.
ഉം
നമ്മളുടെ നമ്മളിലുള്ള ഉള്ളിലുള്ള ആദ്യ ആ ആകാശിക് റെക്കോർഡിൽ അതില്ല.
അപ്പോ മാനസിക പ്രശ്നമുള്ള ആൾക്കാർ ചെയ്യുന്ന ആക്ഷൻസ് ഉണ്ടല്ലോ,
അതിന് കർമ്മബന്ധമൊന്നുമില്ല. അവരുടെ മനസ്സ് മനസ്സ് അവരുടെ ഒരിക്കലും ഇതുമായിട്ടൊന്നും ബന്ധിപ്പിക്കുന്നില്ലല്ലോ.
അതാണ് അതാണ് ഞാൻ ചോദിക്കണേ. ശരിക്കൊരു മാനസിക പ്രശ്നമുള്ള ഒരാൾ എന്നോടൊരു എന്നെ ദ്രോഹിച്ചാല് അയാൾക്ക് മനസ്സിന്റെ തലത്തിൽ അയാൾ ഒന്നുമേ അവെയർ അല്ലാത്തിരിക്കൊണ്ട്
അവരില്ല, അവർക്കത് ബാധകമല്ല കാര്യമല്ല. അവരത് സൂക്ഷിക്കുന്നില്ല, അവർക്ക് ആ അവസ്ഥയെ പറ്റി അറിവില്ല, ചെയ്യുന്നെന്ന് പോലും അവർക്ക് അറിവില്ലല്ലോ.
അവർ ചെയ്യുന്നത് പോലും അവർ തിരിച്ചറിയുന്നുണ്ടാവുന്നില്ല. അപ്പൊ തിരിച്ച് നമ്മുടെ കുടുംബ ക്ഷേത്രത്തിലേക്ക് വരാം. അപ്പൊ ഈ ഒരു ദേവതകള് ക്ഷമി, നമ്മൾ അതായിരുന്നു ആ ക്ഷമിക്കുന്ന ആസ്പെക്റ്റിലേക്ക് പോയത് കൊണ്ടാണ് അത് കൂടുതൽ ഡിസ്കഷൻ നടന്നത്. അപ്പൊ ദേവതകള് ക്ഷമിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇതുപോലെ ഒരുപാട് പേർക്ക് ഈ കുടുംബക്ഷേത്രം റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കൺഫ്യൂഷൻസും അല്ലെങ്കിൽ എവിടെ പോയാലും ആൾക്കാർ, ചില ആൾക്കാർ കുടുംബക്ഷേത്രം എവിടെയാണെന്ന് പോലും അറിയത്തില്ല, അങ്ങനെയുണ്ട്. അപ്പം അതിൽ ഈ പ്രാർത്ഥിക്കുന്ന ഇംപ്ലിക്കേഷൻസ് ഉണ്ടല്ലോ, പ്രാർത്ഥനയുടെ ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് അവിടെ?
അതേ, കുടുംബക്ഷേത്രം എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരുടെ കുടുംബക്ഷേത്രമാണോ അവിടെ അവിടെയുള്ള ഒരു പൂർവികര് ആ കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ ക്ഷേത്രം ദേവതയെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ ചെയ്യേണ്ട കുറേ അനുഷ്ഠാനങ്ങൾ പരസ്പരം ഒരു ധാരണ പോലെ അത്
ഉം, ഉം, ഉം.
നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടാവും.
ഉം.
ഈ ആ സൃഷ്ടിക്ക ആ ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ട ആള് മൺമറഞ്ഞു പോയിട്ടുണ്ടാകും, ദേവത ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ ദേവത ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാകും. അത് ലോപമില്ലാതെ നടത്തേണ്ടതാണ്. അത് മാത്രമല്ല, ആ കുടുംബത്തിൽ തുടർന്ന് വരുന്ന അംഗങ്ങൾക്കൊക്കെ ആ ദേവത അനുഗ്രഹം കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുന്നത്.
ഉം.
അവരപ്പോൾ ആ അവർ ആ ദേവതയെ പരിപാലിക്കുക. അവർ തമ്മിലൊരു ബന്ധം എന്ന് പറയുന്നത് നമ്മുടെ മുത്തശ്ശനോ മുത്തശ്ശിക്കോ നമ്മളോടുള്ള പോലുള്ള ഒരു അടുപ്പമാണ്.
ഉം.
ഗ്രാമദേവത എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിന്റെ വെൽബീയിങ് ആണ്. അത് കുടുംബത്തിനായിട്ട് സ്ഥാപിക്കപ്പെട്ട ദേവതയാണ്.
അവിടെ എനിക്കൊരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പം പറഞ്ഞു ഈ സ്വത്ത് അപഹരിച്ചു, അതുകൊണ്ടാണ് ഈ ജന്മം കണക്ട് ചെയ്ത് നമ്മൾ പറഞ്ഞു, ചേച്ചിക്ക് അത് ഗൃഹനിലയിൽ കണ്ടതാണെന്ന് പറഞ്ഞു. ഈ കുട്ടി കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പ്രവൃത്തിയുടെ ഫലം ആ ജന്മത്തിൽ അവരുടെ അനന്തര തലമുറകൾ അനുഭവിക്കുന്നുണ്ടാവുമല്ലോ. ഇപ്പൊ ഞാൻ ഒരു തെറ്റ് ചെയ്തു, അപ്പൊ കുടുംബക്ഷേത്രത്തിൽ ഞാൻ ചെയ്തു, അപ്പൊ നമ്മൾ പറയില്ലേ നിങ്ങളുടെ പൂർവികരിങ്ങനെ, അപ്പൊ എൻ്റെ വരും തലമുറകൾ ജാതകം നോക്കുമ്പോൾ ചിലപ്പോൾ കാണിക്കും, ആ നിങ്ങളുടെ പൂർവികരിങ്ങനെ ഇങ്ങനെ ചെയ്തു അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന് പറയും. ആ അപ്പൊ അത് അത് ഓൾറെഡി അതിന് അപ്പൊ ആ കർമ്മഫലം അവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുവാണല്ലോ, അല്ലെങ്കിൽ അവിടെ അത് എന്താ ന്യൂട്രലൈസ് ആയിക്കൊണ്ടിരിക്കുവാണല്ലോ.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ പിന്നെ ഇനി മറ്റൊരു ജന്മത്തിൽ വേറെ സ്ഥലത്ത് എനിക്ക് അല്ലെങ്കിൽ എൻ്റെ ആത്മാവ് വന്നിടത്ത് അതൊരു അതിലൊരു ഒരു ലോജിക്.
ഈ ചെയ്ത ആൾ ഇപ്പൊ ക്ഷേത്രത്തിന്റെ സ്വത്ത് അപഹരിച്ചു. ആ ആള് അപഹരിച്ചതിന്റെ പ്രായശ്ചിത്തം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്. ഈ കുടുംബത്തിലൊരാൾ സ്വത്ത് അപഹരിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്ന ആ കുടുംബത്തിലുള്ളവരെയെല്ലാം ദേവത ശിക്ഷിക്കുന്നുണ്ടെന്നൊന്നും ഒരു ഉറപ്പുമില്ല. എടുത്ത ആളിനെ അല്ലേ അത് ബാധിക്കുന്നുള്ളൂ.
ഓക്കെ. പക്ഷെ നമ്മളുടെ പൂർവികരുടെ കർമ്മഫലം നമ്മൾ അനുഭവിക്കണം എന്ന് പറയൂലോ.
തീർച്ചയായിട്ടും ആ പറയുന്നത് തെറ്റാണ്.
ഓ,
കാരണം നമ്മൾക്ക് ആ കർമ്മം അനുഭവിക്കാനുള്ളത് കൊണ്ടാണ് നമ്മൾ ആ പൂർവികരുടെ കുടുംബത്തിൽ പോയി ജനിച്ചത്.
അതുകൊണ്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്.
അവിടെ അതുകൊണ്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്. അല്ലാതെ നമ്മുടെ പൂർവികർ ചെയ്ത തെറ്റിന്റെ പല ചിലർ പറയുന്നേക്കെ അയ്യോ അവർ ചെയ്തത് കൊണ്ട്. നിശ്ചയമായിട്ട് നമുക്കത് അനുഭവിക്കാൻ യോഗം ഉള്ളതുകൊണ്ടാണ് നമ്മളവിടെ പോയി ജനിക്കുന്നില്ലേ, നമ്മൾ വേറെ വീട്ടിൽ പോയി ജനിക്കില്ലേ.
ഉം.
നമ്മളുടെ കർമ്മഫലങ്ങൾ എപ്പോഴും നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ അനുഭവ തക്കതായ അനുഭവങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഉം.
നമ്മളുടെ ചുറ്റപ്പെട്ട ആളുകളും ആ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള കർമ്മങ്ങൾ, നമ്മൾ ദുഃഖം അനുഭവിക്കുകയാണെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരെ അത് ബാധിക്കുന്നുണ്ടല്ലോ.
ഉം. ഉം, ഉം, ഉം.
വളരെയേറെ സന്തോഷമാണെങ്കിൽ അവരെയും ബാധിക്കുന്നുണ്ട്. അപ്പൊ അവരുടെയും ജാതകം നോക്കിയാൽ ഈ സമയത്ത് ഇതുപോലുള്ള ദുഃഖം ഉണ്ടാകാനുള്ള കാരണം ഉണ്ടാകും, അതുപോലെ സന്തോഷമാണെങ്കിൽ അതുണ്ടാകാനുമുള്ള കാരണം ഉണ്ടാകും.
ഉം. ഉം.
അപ്പം നമ്മൾ കൂട്ടുചേർന്ന് അനുഭവിക്കുന്നതിൻ്റെ ഒരു തുടർ കഥയായിട്ടാണ് ഈ ജീവിതം പോകുന്നത്. അപ്പൊ അതിന് അവർ മാത്രം ഭാഗ്യം അനുഭവിക്കുക, അല്ലെ നമ്മൾ മാത്രം ദുഃഖം അനുഭവിക്കുക, അല്ലെ നമ്മൾ കൂടിച്ചേർന്നിട്ടാണ്. അങ്ങനെ കൂടിച്ചേരുന്നത് കർമ്മബന്ധം ഉള്ളത് കൊണ്ട് ആ അനുഭവം നമുക്കുണ്ടാകേണ്ടതുകൊണ്ടാണ്. വിവാഹത്തിൽ തന്നെ ആളുകൾ പറയുമല്ലോ, ഇന്ന ആളിനെ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ. ഒരിക്കലുമല്ല. നമ്മുടെ ജാതകത്തിൽ ദു വിവാഹം കൊണ്ട് ദുഃഖം അനുഭവിക്കാനുള്ള യോഗം ഉണ്ടെങ്കിൽ ഇദ്ദേഹമല്ല വേറൊരാളാണ് വരുന്നതെങ്കിലും നമ്മൾ ഈ ദുഃഖം അനുഭവിക്കും.
ഉം.
ഇത് നമ്മുടെ ജാതകത്തെ ആശ്രയിച്ച് തീർച്ചയായിട്ടും അത്യാവശ്യമുള്ളവർ മാത്രം വിവാഹം കഴിക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
വിവാഹം കഴിക്കാതിരിക്കാൻ പറ്റൂലേ? <laughs> അല്ല, പക്ഷേ പക്ഷേ യോഗ ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കുകയും ചെയ്യും, അനുഭവിക്കുകയും ചെയ്യും അല്ലേ?
അനുഭവിക്കുകയും ചെയ്യും വളരെ ശക്തമാണെങ്കിൽ.
ആ
അതിനൊക്കെ കുറച്ചൊക്കെ ചോയ്സ് ഉണ്ട്, സാധ്യതകളുണ്ട്. അതിനെ നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. ആ വിവാഹപ്രായത്തിൽ ആ അവയർനെസ് എല്ലാവർക്കും ഉണ്ടായാൽ വളരെ നല്ലത്.
എനിക്ക് ഒരു ചോദ്യം കൂടെയുണ്ട് ഈ നമ്മളിപ്പോ പറഞ്ഞ വിഷയത്തിനെ സംബന്ധിച്ച്. നമ്മള് ഇപ്പം ദേവതകൾ, ഇപ്പൊ ചേച്ചി പറഞ്ഞു ദേവതകളുടെ സ്വത്ത് അപഹരിച്ചു. ദേവതകൾക്ക് എന്തിനാണ് ഈ നമ്മളുടെ ഈ പ്രപഞ്ചത്തിലെ സ്വത്ത്? ദേവതകൾ വേറൊരു തലത്തിൽ ജീവിക്കുന്ന ആളല്ല. ഇപ്പൊ നമ്മളിപ്പോ ഒരുപാട് പേര് പറയും, എന്തിനാണ് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ഇതെല്ലാം വെച്ചിരിക്കണേ, അതെല്ലായിടത്തും ആശുപത്രി ഉണ്ടാക്കണം, ഏഹ് പാവങ്ങൾക്ക് ഓർഫനേജ് ഉണ്ടാക്കണം എന്നൊക്കെ പറയും. അപ്പൊ അതിലുള്ള ഒരു അതിലെ ഒരു ഞാൻ ഉദ്ദേശിക്കുന്ന അതിലെ ആസ്ട്രോളജിക്കൽ ഇംപ്ലിക്കേഷൻസ് എന്താണ്?
അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇതിനെപ്പറ്റി പറഞ്ഞാൽ ഒരുപാട് നമ്മൾ സംസാരിക്കേണ്ടതായിട്ട് വരും. ദേവതകൾ നമ്മളെ പോലെ തന്നെ മനസ്സുണ്ട് അവർക്ക്. അല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ടാണ് ദേവതകളെ അംഗീകരിക്കുന്നത്. സ്വത്തിന്റെ കാര്യം വരുമ്പോൾ പത്മനാഭസ്വാമിയുടെ സ്വത്തെന്ന് പറഞ്ഞാൽ പത്മനാഭസ്വാമിയുടെ അത് തന്നെയാണ്, അതിനവകാശമുണ്ട്, മനസ്സിലല്ലേ, നമുക്കുള്ളതുപോലെ.
ഉം.
അതുപോലെ ഒരു ക്ഷേത്രത്തിലെ സ്വത്തെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ സംരക്ഷണത്തിന് സ്വത്ത് ആവശ്യമാണ്.
ഉം.
അത് ഒരു വ്യക്തി കൈവശപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. അതൊരു വ്യക്തിയുടെ സ്വത്ത് കൈവശപ്പെടുത്തുന്നത് പോലെ തന്നെയാണ്.
ഉം. ഉം.
ദേവതയുടെ അതാണ്, ദേവതയൊന്നും സംസാരിക്കുന്നില്ല, നമുക്കൊന്ന് അതൊക്കെ എടുത്തു പോകാം എന്ന് പറയുന്നത് ന്യായമില്ലല്ലോ.
ഉം.
ദേവത
അല്ല, ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ഒരു പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കണമെങ്കിലോ?
അത് വലിയ വിവാദം ഉണ്ടാകേണ്ട ഒരു ടോപ്പിക്കാണ്.
ഓക്കെ.
നമ്മൾ അതിലേക്ക് കൂടുതൽ പോകേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. എന്തായാലും ദേവതയുടെ സ്വത്ത് ദേവതയുടെ തന്നെയാണ്.
ദേവതയുടെ സ്വത്ത് ദേവതയുടെ സ്വത്താണ്, അത് തൊടാൻ നോ. അപ്പൊ ശരിക്കും നമ്മളുടെ നമ്മളൊരു ഒരു ഒരു ഹ്യൂമൻ ബീയിങ്ങിന് എന്തൊക്കെ റൈറ്റ്സ് ഉണ്ടോ അതെല്ലാം അസ്ട്രോളജിക്കലി അല്ലെങ്കിൽ ഒരു അൺസീൻ ആയിട്ടുള്ള ലെയർ ലെവലിലെ എക്സിസ്റ്റൻസിൽ ദേവതകൾക്കും ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. നമ്മളത് അതല്ല, അതേപോലെയുള്ള ആചാരങ്ങളല്ലേ ക്ഷേത്രങ്ങൾ അനുഷ്ഠിക്കുന്നതും. ദേവന് നമ്മൾ നേദ്യം സമർപ്പിക്കുന്നു, അഭിഷേകം ചെയ്യുന്നു, ദേവന്റെ ഇഷ്ടം നോക്കുന്നു. ഇതെല്ലാം ഒരു മനുഷ്യരുടെ പോലെ ഏകദേശം, എല്ലാമല്ല എങ്കിലും അങ്ങനെയാണ്. ദേവന്റെ സ്വത്ത് ദേവന്റെ തന്നെയാണ്. ദേവൻ അത് എൻ്റെ അനുമതി കൂടാതെ നമ്മളത് കൈകാര്യം ചെയ്തുകൂടും.
ഈ ഡയറക്റ്റ് ആയിട്ടുള്ള ദേവന്റെ സ്വത്ത് മാത്രമല്ല, അല്ലാതെ ഇപ്പം ഇപ്പം ഞാനൊരു അമ്പലത്തിലെ ഒഫീഷ്യലാണെങ്കിൽ വേറെ പല പരിപാടികളുണ്ടല്ലോ. ഇപ്പം ഒരു ഒരു നമ്മളൊരു കോട്ട്സ് കോട്ടെടുത്ത് അവർക്കൊരു ലേലം വിളിച്ചൊരു സാധനം കൊടുക്കുന്നു. ഇതിലെല്ലാം ഒരുപാട് തിരിമറികൾ നടത്തുന്ന ആൾക്കാരുണ്ട്.
ആ തീർച്ചയായിട്ടും
ഡയറക്റ്റ് ആയിട്ട് അമ്പലത്തിലെ സ്വത്തൊന്നും എടുക്കുന്നില്ല, പക്ഷെ അല്ലാതെ പരിപാടികളൊക്കെ കാണിച്ചതിൻ്റെ വ്യക്തിപരമായി എനിക്ക് പ്രയോജനം, അങ്ങനെ ചെയ്യുന്നതിലും ഒരു കാർമിക് ഇംപ്ലിക്കേഷൻ ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും ഉണ്ട്.
കാരണം അതിൽ ആരുടെയും സ്വത്തപഹരിക്കുന്നില്ല, അതിലൊരു സത്യമില്ല എന്നുള്ളതേ ഉള്ളൂ പ്രവൃത്തിയിൽ.
സത്യമില്ലെങ്കിൽ അതിന് അനുഭവം ഉണ്ടാവുമല്ലോ. അനുഭവങ്ങൾ അങ്ങനെയല്ലേ.
ന്യായവും സത്യവുമില്ല.
ന്യായവും സത്യം വേണം ഏത് കാര്യത്തിനും.
ദേവന്റെ എല്ലാ കാര്യത്തിലും നമ്മൾ ദേവനെ പ്രതിനിധീകരിച്ച് നിൽക്കുകയാണ്. അപ്പൊ അപ്പൊ ആ സത്യം നമ്മൾ നമ്മുടെ പ്രവൃത്തിയിലും പാലിക്കണം.
അതെ, തീർച്ചയായിട്ടും നാം പാലിക്കണം, പാലിക്കുന്നതാണ് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം.
വളരെ സന്തോഷം ചേച്ചി. ഒരുപാട് കാര്യങ്ങൾ ഈ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് നമ്മൾ വളരെ കൗതുകം തോന്നുന്ന ഒരു കാര്യമാണ്. ഒരു ഒരു കുട്ടി പഠിക്കുന്നില്ല, പഠിക്കാത്തതിന്റെ റീസൺ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഇത്, ദേവതകള് അതിന് എന്താണ് പറയണേ, ക്ഷമ ഓൾറെഡി ക്ഷമിച്ചു കഴിഞ്ഞു, ക്ഷമ നൽകാൻ തയ്യാറായി നിൽക്കുന്നു. അപ്പൊ ഇതെല്ലാം വളരെ നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ കുറെ കാര്യങ്ങളാണ്. നമുക്ക് കേൾക്കാനോ കാണാനോ പറ്റില്ല, പക്ഷെ നമ്മളുടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ കാര്യങ്ങളാണ് ഈ ലോകത്ത് ഭൂരിഭാഗവും. ഭൂരി അത് അത് തിരിച്ചറിയാനുള്ള ഒരു മാനസ മനസ്സിന്റെ വലിപ്പം നമുക്ക് ഉണ്ടായാൽ നമുക്കത് കാണാനും അനുഭവിക്കാനും സാധിക്കും. അതുപോലെ ഈ അസ്ട്രോളജിക്കൽ അസ്ട്രോളജി കണക്കാണ്. ഈ കണക്കിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിനെക്കുറിച്ചുള്ള അവയർനെസ് ഉണ്ടാവുമ്പോൾ ആ അസ്ട്രോളജിക്കൽ ഇംപ്ലിക്കേഷൻസ് കാര്യങ്ങളിൽ നമ്മളുടെ ലൈഫിലുള്ള ഇംപ്ലിക്കേഷൻസ് കുറയും എന്ന് റിപ്പീറ്റഡ്ലി ചേച്ചി പറയാറുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും കൂടുതൽ അനുഭവങ്ങൾ കേട്ടറിയാനും ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമ്മളോടൊപ്പം ചേരുക. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. Thank you.